കായംകുളത്ത് നടക്കുന്ന നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം കായംകുളത്ത് വിളംബര ജാഥ സംഘടിപ്പിച്ചു. കായംകുളം ഗേൾസ് സ്കൂളിൽ നിന്നും ആരംഭിച്ച വിളംബര ജാഥ advocate U Prathibha M L A flag off ചെയ്തു.
കായംകുളത്ത് നടക്കുന്ന നവകേരള സദസ്സിന്റെ പ്രചാരണാർത്ഥം കായംകുളത്ത് വിളംബര ജാഥ സംഘടിപ്പിച്ചു. കായംകുളം ഗേൾസ് സ്കൂളിൽ നിന്നും ആരംഭിച്ച വിളംബര ജാഥ advocate U Prathibha M L A flag off ചെയ്തു.
പ്രിയമുള്ളവരെ, നമ്മുടെ നവകേരള സദസ്സ് ഇന്ന് ആലപ്പുഴ ജില്ലയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഡിസംബർ മാസം പതിനാറാം തീയതിയാണ് നമ്മുടെ കായംകുളത്തിന്റെ മണ്ണിലേക്ക് നവകേരള സദസ്സ് എത്തുന്നത്. കേരളത്തിന്റെ ഏറ്റവും പ്രിയങ്കരനായ മുഖ്യമന്ത്രിയും നമ്മുടെ ഇരുപത് മന്ത്രിമാരും നമ്മുടെ നാട്ടിലെ നമ്മുടെ ജനങ്ങളെ കാണാൻ ഇങ്ങോട്ട് എത്തുകയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ ഫൈനൽ ഒരു ലാപ്പിലാണ്, അവസാന റൗണ്ട് ഒരുക്കങ്ങളിലാണ് ഞങ്ങള്. അതിനോടനുബന്ധിച്ച് ഇന്ന് വിളംബര റാലി നടക്കുകയാണ്. ഈ നഗരത്തിലൂടെ സ്ത്രീകളും കുട്ടികളും ചെണ്ടമേളവും മറ്റു വാദ്യമേളങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു വിളംബര റാലി നമ്മുടെ പതിനാറാം തീയതി നമ്മുടെ നവകേരള സദസ്സിന് മുന്നോടിയായിട്ടുള്ള ഒരു വലിയ പ്രചരണ പരിപാടിയാണ്. അപ്പൊ ഇത് ഞങ്ങള് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വിവിധ കലാപരിപാടികളും കായിക പരിപാടികളും ഒക്കെയായി നമ്മുടെ കായംകുളം മൊത്തത്തില് വലിയ തരത്തിലുള്ള പബ്ലിസിറ്റി പ്രോഗ്രാംസ് ആയിരുന്നു. അതിനെല്ലാം ഒരുപാട് പേരുടെ സഹായങ്ങളുണ്ട്. ആറ് പഞ്ചായത്തും നഗരസഭയും അങ്ങേയറ്റം അതിന്റെ പ്രവർത്തനങ്ങളിലായിരുന്നു. ഒരുപാട് ഉദ്യോഗസ്ഥർ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. രണ്ട് ബ്ലോക്ക് പഞ്ച മൂന്ന് ബ്ലോക്ക് പഞ്ചായത്താണ് അതിൽ ഏറ്റവും മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുഴുവൻ സമയ പ്രവർത്തനങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒപ്പം മാവേലിക്കരയും ഭരണിക്കാവ് ബ്ലോക്കും ഒക്കെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഏകദേശം എട്ടാം തീയതി മുതൽ തുടങ്ങിയിട്ടുള്ള കൾച്ചറൽ പ്രോഗ്രാംസ്, അതുപോലെ തന്നെ വിവിധ ഇനം കായിക മത്സരങ്ങൾ, പരിപാടികൾ ഒക്കെയായി നമ്മുടെ ഗ്രാമങ്ങളും നഗരങ്ങളും ഒക്കെ എനിക്ക് തോന്നുന്നു നവകേരള സദസ്സിന് ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും വലിയൊരു വലിയ പ്രചരണത്തിലേക്ക് എത്തിയിട്ടുള്ള ഒരു മണ്ഡലമാണ് നമ്മുടെ കായംകുളം. അതിന് ഒരുപാട് പേര് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം, ഉദ്യോഗസ്ഥ തലം, അതുപോലെ നമ്മുടെ കുടുംബശ്രീ, എല്ലാവരും എല്ലാവരുടെയും ഒരു സമൂഹത്തിലെ നാനാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെ ഒരു പിന്തുണ ഒക്കെ നമ്മുടെ കായംകുളത്തെ നവകേരള സദസ്സിന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഡിസംബർ മാസം പതിനാറാം തീയതി രാവിലെ ഒരു പത്ത് മണി കഴിയുമ്പം എല്ലാവരും അങ്ങ് എൽമെക്സ് ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരണം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നമ്മളെ കാണാനാണ് എത്തുന്നത്. ഉച്ചയോടൊരു പന്ത്രണ്ട് പന്ത്രണ്ടരയോടുകൂടി നമ്മുടെ സമ്മേളനങ്ങളൊക്കെ കഴിയും. അപ്പൊ ഈ സമ്മേളനം, ഈ നവകേരള സദസ്സിന്റെ മഹാസമ്മേളനം വിജയമാക്കാൻ നാളിതുവരെ പ്രയത്നിച്ചവർക്കും ഇനി വരുന്ന ദിവസത്തെ പരിപാടികൾ വിജയപ്രദമാക്കാൻ വരുന്ന എല്ലാവരോടും ഞങ്ങളുടെ സ്നേഹം അറിയിക്കുന്നു. ഈ നാടൊന്നാകെ ഒഴുകി വരണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
ഗേൾസ് സ്കൂൾ അങ്കണത്തിൽ നിന്ന് ആരംഭിച്ച് മേടമുക്ക് പാർക്ക് മൈതാനം വഴി എൽമെക്സ് ഗ്രൗണ്ടിൽ ജാഥ സമാപിച്ചു.
മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരും ജനങ്ങളുടെ ഇടയിലേക്കെത്തുന്ന ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ഈ ജനാധിപത്യ സദസ്സിലേക്ക്, നവകേരള സദസ്സിലേക്ക് നമ്മുടെ ജനാധിപത്യ
നവകേരള സദസ്സിനോട് അനുബന്ധിച്ച് നമ്മുടെ സ്റ്റാളിൽ എല്ലാ ദിവസവും വൈകുന്നേരം വ്യത്യസ്തങ്ങളായിട്ടുള്ള കലാപരിപാടികളാണ് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഈ കലാപരിപാടികൾ കാണാനും അതോടൊപ്പം തന്നെ ഈ വ്യാവസായിക പ്രദർശനങ്ങൾ.
ജനകീയ സർക്കാർ ജനങ്ങളിലേക്ക് എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട്.
കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഡി അംബുജാക്ഷി, ഇന്ദിരാദാസ്, എസ് രജനി, നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എസ് പവനനാഥൻ, എൽ ഉഷ, കെ ദീപ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.